STEP 4 MEDIA PREPARATION. നിങ്ങളുടെ MEDIA KIT കാർട്ടൺ തുറക്കുക. എല്ലാ ഐറ്റങ്ങളും പുറത്തെടുക്കി ലേബൽ പ്രകാരം വേർതിരിക്കുക. ഇൻപുട്ട്. ആദ്യ സ്റ്റേജിൽ നിങ്ങൾക്ക് MEDIA എന്ന് എഴുതിയിട്ടുള്ള ഐറ്റങ്ങൾ മാത്രം വേണം. CULTURE അല്ലെങ്കിൽ STABILIZER എന്ന് എഴുതിയിരിക്കുന്നവ ഇപ്പോൾ ഉപയോഗിക്കരുത്. MEDIA DRUM കവർ തുറക്കുക. OUTPUT PORT തിരഞ്ഞെടുക്കുക. പൈപ്പ് ചേർത്ത് അത് MEDIA DRUM- ഇൽ കണക്ട് ചെയ്യുക. VALVE V4-നെ DELIVERY- ഇൽ സജ്ജമാക്കുക. VALVE V6-നെ DELIVERY- ഇൽ സജ്ജമാക്കുക. MAINS-നെ MANUAL- ഇൽ സജ്ജമാക്കുക. PUMP ഓൺ ചെയ്യുക. 5 മിനിറ്റ് കാത്തിരിക്കുക. ഇൻപുട്ട്. അതുവഴി ഡ്രമ്മിൽ ഏകദേശം 50 ലിറ്റർ വെള്ളം നിറയും. PUMP ഓഫ് ചെയ്യുക. ഇപ്പോൾ MEDIA ലേബലുള്ള എല്ലാ ഐറ്റങ്ങളും MEDIA DRUM- ഇടുക. ഒരു വടി ഉപയോഗിച്ച് നന്നായി ഇളക്കുക. ഇപ്പോൾ CULTURE ചേർക്കുക. വീണ്ടും സ്റ്റിക്ക് ഉപയോഗിച്ച് കലർക്കുക. VALVE V4-നെ NORMAL- ഇൽ സജ്ജമാക്കുക. VALVE V6-നെ NORMAL- ഇൽ സജ്ജമാക്കുക. VALVE V3-യെ INOCULATE- ഇൽ സജ്ജമാക്കുക. പൈപ്പ് MEDIA/CULTURE പോർട്ടിലേക്ക് കണക്ട് ചെയ്യുക. പൈപ്പിന്റെ മറ്റേ അറ്റം MEDIA DRUM- ഇൽ ഇടുക. PUMP ഓൺ ചെയ്യുക. 15 മിനിറ്റ് കാത്തിരിക്കുക. അതുവഴി മുഴുവൻ MEDIA നന്നായി വലിച്ചെടുക്കപ്പെടും. ഇപ്പോൾ 10 മിനിറ്റ് കൂടി കാത്തിരിക്കുക. അതുവഴി MEDIA നന്നായി മിക്സ് ആകുന്നതാണ്. PUMP ഓഫ് ചെയ്യുക. MAINS ഓഫ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ സെറ്റപ്പ് സ്റ്റെപ്പ് 5-ന് തയ്യാറാണ്.